സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ശക്തിയുടെയും ഗൗരിയുടെയും കൂടെ ഒട്ടും പ്രതീക്ഷിക്കാതെ അച്ചുവിനെ കണ്ടതും തറവാട്ടിലുള്ളവരെല്ലാവരും ഞെട്ടലോടെ നിന്നുപോയി. അവസാനമായി അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഒരുപാട് യന്ത്രങ്ങൾക്കിടയിൽ അല്പപ്രാണനായി കിടന്നവളിൽ നിന്നും രൂപത്തിലും ഭാവത്തിലും അവൾ ഒരുപാട് മാറിയതുപോലെ. അച്ചുവിനെ ശക്തിയുടെ ബ്രദർ വിവാഹം ചെയ്തു എന്ന് ചിന്നമ്മ പറഞ്ഞിട്ട് പോലും വിശ്വസിച്ചിരുന്നില്ല. അതിൻ്റെയും അത്ഭുതമുണ്ട് എല്ലാവരിലും. ഗീത അച്ചുവിനെയും മഹിയെയും മാറി മാറി നോക്കി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അച്ചുവിൻ്റെ കൈകളിൽ മഹി മുറുകെ പിടിച്ചിരുന്നു. രണ്ടുപേരും തമ്മിൽ നല്ല ചേർച്ചയുണ്ടെന്ന് അവർക്ക് തോന്നി. പിന്നെയും അവരുടെ നോട്ടം ഗൗരിയിലേക്കും ശക്തിയിലേക്കും പാറി വീണു. ഗൗരിയുടെ തൊട്ടുപുറകിൽ അവളോട് ചേർന്നാണ് അവന്റെ നിൽപ്പ്. ഒരു കവചം പോലെ. പ്രകടിപ്പിക്കാൻ പോലും ആവാത്ത വിധമൊരു അസ്വസ്ഥത അവരിൽ നിറഞ്ഞുപോയി. തനിക്കൊരിക്കൽ പോലും കിട്ടാതെ പോയ ഭാഗ്യം ഗൗരിയും അച്ചു അനുഭവിക്കുന്ന കാണും തോറും അവർ കൂടുതൽ അസ്വസ്ഥയായി. എന്തിനാ വീണ്ടും വന്ന് ഇവനെ കൂടി കിടത്താൻ വേണ്ടിയാണോ? നാലുപേരെ ഒന്നിച്ച് കണ്ടതിന്റെ ആദ്യത്തെ പകപ്പ് മാറിയതും അബിയുടെ അമ്മ രാധിക ദേഷ്യത്തോടെ ഗൗരിയെ നോക്കി ചോദിച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞു. ശക്തിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. വല്യമ്മേ, ഞാനൊന്നും. നീയൊന്നും ചെയ്തില്ലെന്നാണോ? നീ ഒരുത്തിവന്റെ കൂടെ ഇറങ്ങിപ്പോയത് കാരണം അനുഭവിച്ച അത്രയും ഞാനും എന്റെ മക്കളുവാ. ഭ്രാന്ത് പിടിച്ച പോലെയാ എന്റെ അജുവിനെ രുദ്രനെ അടിച്ച് കൊല്ലാനാക്കിയത്. ഇതിനൊക്കെ കാരണം നീ ഒറ്റ ഒരുത്തിയാ. ഈ തറവാടിന് തന്നെ നാശത്തിന് കാരണം നീയാ. വീണ്ടും ഗൗരിയെ വേദനിപ്പിച്ചുകൊണ്ട് നിർത്താൻ ഉദ്ദേശമില്ലാതെ അവർ പറഞ്ഞതും ശക്തിയുടെ കൈ അവർക്ക് നേരെ ഒന്ന് ഉയർന്നതാണ്. അവന്റെ കൈ വീണ ഭാഗം മരവിച്ച പോലെ അവർ പൊത്തിപ്പിടിച്ച്. ഒരു നിമിഷം സംഭവിച്ചെന്താണെന്ന് പോലും മനസ്സിലാവാതെ എല്ലാവരും ഞെട്ടലോടെ നിന്നുപോയി. അത്രയും നേരം കണ്ണു നിറച്ചെന്ന അച്ചുവും പേടിയോടെ മഹിയുടെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ശക്തിയെ നോക്കി. ഗൗരി അപ്പോഴും തേങ്ങിക്കൊണ്ട് നിൽപ്പാണ്. ഞാൻ ചത്തിട്ടുമായി നിന്റെ മോങ്ങനെന്ന് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല അല്ലേടി? അവളെ പിടിച്ചു വലിച്ച് തനിക്ക് നേരെ നിർത്തിക്കൊണ്ടാവും മുരണ്ടതും ഒരു കൈ കൊണ്ട് വേഗം കണ്ണുകൾ അമർത്തി തുടച്ച് ഗൗരി. ഇങ്ങനെ എന്തിനേതിനു നിന്ന് കരഞ്ഞിട്ടാ അന്ന് വിൽക്കുന്ന പോലെ എന്റെ മുന്നിലേക്ക് ഇവറ്റകൾ നിന്നെ ഇട്ടു തന്ന്. അവളെ നെഞ്ചോടടക്കി പിടിച്ചുകൊണ്ട് ഇനിയും തീരാത്ത ദേഷ്യത്തിൽ ശക്തി പറയുമ്പോൾ ഹരി ഉൾപ്പെടെ എല്ലാവരും തലകുനിച്ചു. ഇതുപോലൊരു സംസാരത്തിനിടയുണ്ടാക്കിയ തൻ്റെ അമ്മയെ അഭി ദേഷ്യത്തോടെ നോക്കി. നിങ്ങളെന്തോ പറഞ്ഞല്ലോ വീണ്ടും പിള്ളേ, എന്തായിരുന്നു? ഇവളെന്റെ കൂടെ ഇറങ്ങി വന്നാണെന്നോ? ലേശം ഉളുപ്പെന്നൊരു സാധനം ഉണ്ടെങ്കിൽ അത് പറയാൻ നിങ്ങളുടെ നാവ് പൊങ്ങില്ലായിരുന്നു. ജീവിതകാലം മുഴുവൻ അകത്ത് കിടക്കാനുള്ള വകുപ്പ് നിങ്ങളുടെ ഇളയ സന്താനം ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താനാ ഇവളെനിക്ക് ഇട്ടു തന്ന്. മകളെ പോലെ കാണേണ്ടവൾക്ക് വിലയിട്ടപ്പോ പൊങ്ങാത്ത നാവ് ഇനി എന്റെ പെണ്ണിന് നേരെ ചലിച്ചാ പിഴുതെടുക്കും ഞാനത്. രാധികക്കടുത്തേക്ക് ചെന്ന് മൃഗത്തിനെ പോലെ മുരണ്ടുകൊണ്ട് അവൻ പറയുമ്പോൾ ഭയത്തോടെ അവന്റെ ആ ഭാവത്തെ എല്ലാവരും നോക്കി നിന്നു. പിന്നെ ഈ നിങ്ങളുടെ മക്കൾക്കുള്ള അതേ അവകാശം ഇവർക്ക് ഈ വീട്ടിലുണ്ട്. വക്കീലല്ലേ നിൽക്കുന്നത്, ചോദിച്ചു നോക്ക്. ശക്തി അവരോടായി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ഗൗരിയെ അച്ചുവിനെയും നോക്കി. രണ്ടും പോയി എടുക്കാനുള്ള എന്താന്ന് വെച്ചാൽ എടുത്തിട്ട് വാ. ശക്തി പറഞ്ഞതും മയ്യെ നോക്കിക്കൊണ്ട് അച്ചു വേഗം ഗൗരിയുടെ കൈയും പിടിച്ച് മുകളിലേക്ക് ഓടി. എന്റെ കൊച്ചിനെ ഇങ്ങനെ പേടിപ്പിക്കാതെടാ, നിന്റെ ഗൗരിയെ പോലെയല്ല. നീയൊന്ന് നോക്കിയാലേ എൻ്റെ അച്ചുവിൻ്റെ മുട്ടിടിക്കും.
ആ സ്വഭാവം കൊണ്ടാ ഈവറ്റകളൊക്കെ അവരുടെ ജീവിതം ഈ വിധമാക്കിയത്. മഹിയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ശക്തി പറഞ്ഞതും മഹിയും പിന്നെ ഡീസൻ്റായി. അല്ലെങ്കിൽ തന്നെ പോലീസിന്റെ ടെമ്പർ തെറ്റി നിൽക്കുവാണ്. ഇവിടെ ഇട്ട് കൂമ്പിനിടി കിട്ടിയെന്ന് വരും. അച്ചുവും ഗൗരിയും മുകളിലേക്ക് പോയതും മാലിനിക്കും ശേഖരനുമെല്ലാം മഹിയോടെന്തെങ്കിലും ചോദിക്കാനും പറയാനും ആഗ്രഹമുണ്ടെങ്കിൽ പോലും അവനടുത്ത് നിൽക്കുന്ന ശക്തിയെ പേടിച്ചുകൊണ്ട് ആ സാഹസത്തിന് മുതിർന്നില്ല. ദേഷ്യം വന്നാൽ പ്രായം പോലും നോക്കാതെയാണ് അവന്റെ റിയാക്ഷൻ എന്ന് കുറച്ചു മുമ്പ് കൂടി കണ്ടതാണല്ലോ. ഇനി മകളുടെ വിശേഷം തിരക്കി അങ്ങോട്ട് ചെന്നാൽ തങ്ങളെയും ചുമലിൽ നിന്ന് വടിച്ചെടുക്കേണ്ടി വരുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. ഗീത അപ്പോഴും മഹിയെയും ശക്തിയെയും കണ്ണെടുക്കാതെ നോക്കി നിന്നു. അടുത്തേക്ക് ചെന്ന് അവരോടെന്തെങ്കിലും സംസാരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ പോലും ശക്തിയുടെ ദേഷ്യം കാണെ അവരും അത് വേണ്ടെന്ന് വെച്ച് മാറി നിൽപ്പാണ്. ആ നിമിഷം ഇന്നോളം തോന്നാത്ത എന്തൊക്കെയോ വികാരങ്ങൾ അവരിൽ തലപൊക്കി തുടങ്ങിയിരുന്നു. പ്രായവും ബന്ധങ്ങളും സ്ഥാനങ്ങളുമൊക്കെ മറന്നുകൊണ്ടൊരു വികാരം. ഷെൽഫിലെടുത്ത് വെച്ചിരുന്ന ഫയലെടുത്ത് അച്ചുവിനൊപ്പം മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയതും ഗൗരിയുടെ നോട്ടം എതിരെയുള്ള അടഞ്ഞുകിടക്കുന്ന വാതിലേക്കായി. വല്ലാത്തൊരു വിറയൽ തോന്നിപ്പോയവൾക്ക് രുദ്രന്റെ മുറിയാണ്. അവിടെ അവനില്ലെന്നറിഞ്ഞതും അവൾക്ക് ആശ്വാസം തോന്നി. ഇനിയൊരിക്കലും മുന്നിൽ ചെന്ന് നിൽക്കരുതെന്നുള്ള പ്രാർത്ഥനയേ ഉള്ളൂ. വാ ഗൗരി, ശക്തിയേട്ടന് ദേഷ്യം പിടിപ്പിക്കണ്ട. അടഞ്ഞുകിടക്കുന്ന വാതിലേക്ക് നോക്കി നിൽക്കുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ചു പറഞ്ഞതും ഗൗരി ആ അവസ്ഥയിലും അവിടെ ഏട്ടൻ വെളിയിൽ പുഞ്ചിരിച്ചു പോയി. എനിക്ക് എന്ത് സന്തോഷമായെന്നറിയോ? ഏട്ടാ എന്ന് വിളിക്കാൻ പറഞ്ഞില്ലേ, അനിയത്തിയാ എന്ന് പറഞ്ഞില്ലേ, രുദ്രേട്ടൻ പോലും തരാത്ത സ്ഥാനം. ഗൗരിയെ നോക്കി അത്രയും സന്തോഷത്തോടെ പറയുമ്പോൾ ഗൗരിയുടെ മനസ്സ് നിറഞ്ഞു. രുദ്രൻ എങ്ങനെയായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചോ അതാണ് ശക്തി. കൂടുതൽ ആലോചനകൾക്കും ചിന്തകൾക്കും നിൽക്കാതെ രണ്ടും വേഗം താഴേക്ക് ചെന്നു. എടുത്തോ? രണ്ടുപേരും വന്ന് മഹി ചോദിച്ചു. അച്ചുവും ഗൗരിയും മൂളിക്കൊണ്ട് ഫയലെടുത്ത് കാണിച്ചതും ശക്തി ഗൗരിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു. അമ്മ എന്നോടൊന്നും മിണ്ടിയില്ല വേദ്. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ഗൗരി ഗീതയെ തിരിഞ്ഞു പോയിക്കൊണ്ട് പതിയെ പറഞ്ഞതും ശക്തി മുഖം തിരിച്ച് അവളെ നോക്കി. പ്ലീസ്, എൻ്റെ ഭ്രാന്തനല്ലേ? കണ്ണു ചുരുക്കി കെഞ്ചിക്കൊണ്ട് പറയുന്നവളെ കയ്യിലെ പിടിവിട്ടുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു ശക്തി. ഞാനൊരു പോലീസുകാരനാണ് ഗൗരി. നീ കാണുന്ന പോലെയല്ല ചുറ്റുമുള്ളവരെ ഞാൻ കാണുന്നത്, ശ്രദ്ധിക്കുന്നത്. അവൻ പറഞ്ഞൊന്നും മനസ്സിലാവാതെ ഗൗരി അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരുപാട് വൈകി, ഇനി നിൽക്കാൻ സമയമില്ല. യാത്ര പറച്ചിലൊക്കെ പിന്നീടാവാം. കൂടുതൽ ചോദ്യത്തിനും ഉത്തരത്തിനൊന്നും ഇടകൊടുക്കാതെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതും അവർക്ക് മുന്നിലേക്കായി ഒരു കാർ വന്നിന്നും ഒരുമിച്ചായിരുന്നു. വന്നത് ആരുടെ കാറാണെന്ന് മനസ്സിലായതും ഗൗരിയുടെ കൈകൾ വിറയലോടെ അടുത്തു നിൽക്കുന്നവനിൽ മുറുകി. തന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി അവളുടെ ശരീരം വിറച്ചത് അവനും വ്യക്തമായി അറിഞ്ഞു. അവർക്ക് പുറകെ എത്തിയ അച്ചു മഹിയുടെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. ഏട്ടൻ. അച്ചുവിന്റെ ചുണ്ടുകൾ പതിയെ പേടിയോടെ മൊഴിഞ്ഞതും മഹിയും ഒന്ന് ഞെട്ടി. തൊട്ടുമുന്നിൽ നിൽക്കുന്ന ശക്തിയിലേക്ക് അവന്റെ കണ്ണുകൾ നീങ്ങി. കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് രുദ്രൻ പുറത്തേക്കിറങ്ങി. വൈറ്റ് ടീഷർട്ടിലും ബ്ലൂ ജീനിലും എടുപ്പോടെ നിൽക്കുന്ന അവന്റെ സൗന്ദര്യം. ചുറ്റുമുള്ള എല്ലാവരുടെയും കണ്ണുകൾ അവനിൽ മാത്രം തളച്ചിടാൻ കഴിയുന്ന എന്തോ ഒരു പ്രത്യേകത അവനുണ്ടെന്ന് തോന്നും. മറ്റെല്ലാത്തിനെയും മറന്നുകൊണ്ട് ഒരു നിമിഷം വല്ലാത്തൊരു കൊതിയോടെ ഗൗരിയിൽ മാത്രം അവന്റെ കണ്ണുകൾ തങ്ങി നിന്നു. എന്നും എപ്പോഴും തന്നെ കൊതിപ്പിച്ചിരുന്ന പതുങ്ങിയുള്ള അവളുടെ നിൽപ്പ്, നെറുകയിലെ സിന്ദൂരവും കഴുത്തിലെ താലിയും അവളെ പൊതിഞ്ഞ് പിടിച്ചു നിൽക്കുന്നവനൊന്നും ആ നിമിഷം അവന് മുന്നിലെ തടസ്സങ്ങളായിരുന്നില്ല.
ഗൗരിയിലേക്കുള്ള രുദ്രന്റെ നോട്ടം കാണെ ശക്തിയുടെ കൈയുടെ മുഷ്ടിയിലുണ്ട്. രുദ്രന്റെ കാറ് വരുന്നത് കണ്ടപ്പോഴേ തറവാട്ടിലുള്ളവർ ഉമ്മറത്തേക്ക് എത്തിയിരുന്നു. നമുക്ക് പോകാൻ കണ്ണ, ലേറ്റാവും. ശക്തിയുടെയും രുദ്രന്റെയും നിൽപ്പ് കാണെ മഹി ഉള്ളിൽ നിറഞ്ഞ ആകുലതയോടെ പറഞ്ഞു. ഗീത കണ്ണിമ പോലും ചിമ്മാതെ അവരെ നോക്കുന്നുണ്ട്. ആ നിമിഷം ഗൗരിയോട് എന്തെന്നില്ലാത്ത ദേഷ്യവും അസൂയയും തോന്നിപ്പോയവർക്ക്. കരുത്തരായ രണ്ടുപേര്, അവരുടെ ഭ്രാന്ത് പിടിച്ച പോലുള്ള പ്രണയം അനുഭവിക്കാൻ ഭാഗ്യം ചെയ്തവൾ. രുദ്രൻ ശക്തിയെ നോക്കിക്കൊണ്ട് തന്നെ ഗൗരിക്കരികിലേക്ക് നടന്നു. ഇപ്പൊ പൊട്ടുമെന്ന പോലെ അവളുടെ നെഞ്ചിരിപ്പ് ഉയർന്നുപോയി. ശരീരം വിയർത്ത് തളർന്നു പോകുന്നത് പോലെ. അടുത്തേക്ക് വരുന്ന കാലടികൾ കാണെ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ശക്തിയിലേക്ക് അത്രയും പറ്റിച്ചേർന്ന് നിന്നവൾ. എന്നെ വിട്ടുകൊടുക്കല്ലേ വേദ്. അവന്റെ ഹൃദയത്തോട് മന്ത്രിക്കും പോലെ അവളുടെ ശ്വാസം. അവന് മാത്രം മനസ്സിലാവുന്ന അവളുടെ പ്രണയത്തിന്റെ ഭാഷ. ഗൗരിയുടെ തൊട്ടുമുമ്പിലേക്കായി രുദ്രൻ വന്ന് നിന്നതും അവൾക്ക് മുന്നിൽ ഒരു മറ പോലെ ശക്തി കയറി നിന്നു. രണ്ടുപേരുടെയും മുഖം ഒരുപോലെ വലിഞ്ഞു മുറുകിയിരുന്നു. എന്താ നിന്റെ പ്രശ്നം? എന്തിനാ നീ ഇങ്ങനെ ഞങ്ങൾക്കിടയിലേക്ക് വന്നത്? രുദ്രന്റെ മുഴക്കമുള്ള ശബ്ദം. ഗൗരിയെ പൊതിഞ്ഞു പിടിച്ച ശക്തിയുടെ കയ്യിലേക്ക് പകയോട് അവൻ നോക്കി. എനിക്കെന്താ പ്രശ്നം? ഒന്നുമില്ല. ഞാൻ ആരുടെ ഇടയിലേക്ക് വന്നിട്ടുമില്ല. ഇവിടെ ആർക്കും വേണ്ടാത്ത ആരുടെയും സ്വന്തമല്ലാത്തൊരു പെണ്ണ് കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു. അവളുടെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് കെട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. ഈ പറഞ്ഞിൽ നീ എവിടെയാ ഉള്ളത്? നൊരഞ്ഞു പൊന്തിയ ദേഷ്യം അടക്കി നിർത്തിക്കൊണ്ട് തീർത്തും പുച്ഛത്തോടെയായിരുന്നു ശക്തിയുടെ ചോദ്യം. രുദ്രന്റെ മുഖം ചുവന്നു. നീ അടങ്ങി രുദ്ര, നീ ഇങ്ങനെ കിടന്ന് തിളച്ചിട്ട് എന്ത് കാര്യം? നിന്റെ ഒന്നും ഞാൻ എടുത്തിട്ടില്ലല്ലോ. ഇവളെന്റെ ആളാ, നായിന്റെ മോനെ. അലർന്നതിനൊപ്പം ശക്തിയുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചവൻ. ചുറ്റുന്ന എല്ലാവരും ഞെട്ടി. കരയാൻ പോലും മറന്നുകൊണ്ട് ഗൗരി മുഖമുയർത്തി ഇരുവരെയും പേടിയോടെ നോക്കി. കയ്യാങ്കളിക്ക് നിൽക്കാതെ സിനിമ നടാ. നിന്റെ കയ്യേറ്റ ഒരു ACPക്ക് നേരെയാണെന്ന് എപ്പോഴും ഓർമ്മ വേണം. പറയുന്നതിനൊപ്പം തന്നെ ശക്തി അവന്റെ കൈകൾ പകയോടെ പിടിച്ചു മാറ്റി. ഇതിന്റെ പേരിൽ നിന്നെ തൂക്കിയെടുത്ത് ജയിലിടാൻ എനിക്ക് അറിയാത്തതുകൊണ്ടല്ല, എൻ്റെ പെണ്ണിന്റെ പേര് അനാവശ്യമായി ഒന്നിലേക്കും വലിച്ചിടാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രം നൽകുന്ന ചെറിയൊരു കൺസിഡറേഷൻ. രുദ്രനടുത്തേക്ക് ചെന്ന് നിന്ന് മുരണ്ടവൻ. ഗൗരി പേടിയോടെ ശക്തിയെ നോക്കി. ചുവന്നു കയറി അവന്റെ മുഖം, വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചിരിക്കുന്ന നെറ്റിത്തടം. നിയന്ത്രിക്കാനാവാത്ത ദേഷ്യം തോന്നുമ്പോഴാണ് അവനിൽ ഇത്തരം മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നത്. റിയലി? അപ്പൊ നിനക്കറിയാം രുദ്രന്റെ പേര് പറയുമ്പോ അവിടെ ഗൗരിക്കുള്ള സ്ഥാനം എന്താണെന്ന്. അതെന്ന് നീ ഓർത്തിരിക്കുന്നത് നല്ലതാ. എത്ര കാലം നീ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കും? അവളെ ഇവിടെ വിട്ടിട്ട് പോവാൻ നോക്ക്. പോടാ മോനെ. രുദ്രന്റെ ശബ്ദം കാതിൽ പതിഞ്ഞതും ശക്തിയുടെ നെഞ്ചം അവിടെ കണ്ണുനീരിനാൽ കുതിർന്നു. ഭ്രാന്തി പിടിക്കുന്ന പോലെ തോന്നിപ്പോയി ശക്തിക്ക്. അലറിക്കൊണ്ട് മുന്നോട്ട് കുതിക്കാൻ ഒരുങ്ങിയവനെ അറിയെ ഗൗരിയുടെ ചുണ്ടുകൾ അവന്റെ നെഞ്ചിലമർന്നു. അവനെ അടക്കാൻ മറ്റു മാർഗമൊന്നുമില്ലെന്ന് അവൾക്കറിയാം. ആ ദേഷ്യത്തിനിടയിലും ഒരു നിമിഷം അവനും തണുത്തു. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് രുദ്രൻ ആ കാഴ്ചയിൽ നിന്ന് നോട്ടം വെട്ടിച്ചു. വേദന, അത്രയും നേരമില്ലാത്തതുപോലൊരു വേദന, ഹൃദയത്തെ വെട്ടി നുറുക്കുന്നത് പോലെ.
ഇന്നോളം അനുഭവിച്ചറിയുന്ന ഏറ്റവും തീവ്രമായ നോവ് അവന്റെ കവിളിനെ നനച്ചുകൊണ്ടൊരു തുള്ളി പെയ്തു. കണ്ടു നിന്ന എല്ലാവരും എന്തോ അത്ഭുതം കാണുന്ന പോലെ രുദ്രനെയും ശക്തിയെയും ഗൗരിയെയും നോക്കി. അവളെ നേടാൻ പടവെട്ടി ഒരുങ്ങി നിന്നവന് തുടക്കം തന്നെ ചുവട് പതറിപ്പോയി. ഗൗരി, നമുക്ക് പോകാം വേദ്. എനിക്ക് ഈ ദേഷ്യം പേടിയാ, ഇവിടെ നിൽക്കണ്ട. കരഞ്ഞു ചുവന്ന മുഖമുയർത്തിക്കൊണ്ട് ഗൗരി പറഞ്ഞതും ശക്തിയുടെ നോട്ടറിയാതെ രുദ്രനിലേക്ക് ചെന്നു. ആകെ തകർന്നു പോയതുപോലെ ഒരു നിൽപ്പ്. ഇത്രയും നേരം തനിക്ക് മുമ്പിൽ നിന്ന് ചെകുത്താനല്ല അവനെന്ന് തോന്നും. അവളുടെ ഒരു പ്രവൃത്തിയിൽ അത്രമേൽ നോവ് തിന്നുന്ന ഒരുവൻ. ശക്തിക്ക് ഊഹിക്കാൻ കഴിയും അവന്റെ വേദന എന്താണെന്ന്. മൈ, ഇവരെയും കൂടി കാറി കയറ്. ശക്തി തിരിഞ്ഞു നോക്കാതെ തന്നെ മഹിയോട് പറഞ്ഞതും മഹി അച്ചുവിനെയും ഗൗരിയെയും കൂട്ടി കാറിലേക്ക് കയറി. അല്പം മുമ്പ് നീ പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ, ഞങ്ങൾക്കിടയിലേക്ക് വരരുതെന്ന്. രുദ്രൻ പകയോടെ ശക്തിയെ നോക്കി ദേഷ്യമടക്കാൻ മുഷ്ടിയുരുട്ടി. തോറ്റുപോകും രുദ്ര നീ. ഗൗരിയെന്നും ശക്തിയുടെ ആയിരിക്കും. മരണത്തിൽ പോലും നിനക്ക് എന്നിൽ നിന്ന് അവളെ പിരിക്കാനാവില്ല. ഇത്തവണ രുദ്രൻ പുച്ഛത്തോടൊന്ന് ചിരിച്ചു. അതൊക്കെ നിന്റെ തോന്നലാ. അവള് നിന്നെ ഉപേക്ഷിക്കില്ലായിരിക്കും. പക്ഷെ നീയായിട്ട് അവളെ കളയുന്നൊരു ദിവസം വരും. അന്ന് കൊണ്ടുപോകും ഞാൻ, എൻ്റെ ചിറകിനുള്ളിൽ ഒതുക്കി വെച്ചുകൊണ്ട് തന്നെ. എത്ര കിട്ടിയാലും നീ നന്നാവില്ലല്ലോ രുദ്ര. ഇവൾ എൻ്റെ ജീവനാ. ഈ ലോകത്തുള്ള ഒന്നിനു വേണ്ടിയും ശക്തി അവളെ ഉപേക്ഷിക്കില്ല. തന്നോളം തന്നെ ഭ്രാന്ത് പിടിച്ചു പോയൊരുവനെ രുദ്രൻ ആ നിമിഷം കണ്ടു. ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം. ഗൗരിയാണോ മരിച്ചുപോയ നിന്റെ അമ്മയാണോ നിനക്ക് വലുത്? ചോദിക്കുമ്പോൾ രുദ്രന്റെ നോട്ടം ഉമ്മറത്തിൽ നിൽക്കുന്ന ഗീതയിലായിരുന്നു. ഇരുവരും തമ്മിൽ സംസാരിക്കുന്ന മറ്റാർക്കും കേൾക്കാനും കഴിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തറവാട്ടിലുള്ളവരൊക്കെയും സംശയത്തോടെ നിൽപ്പാണ്. രുദ്രന്റെ ചോദ്യത്തിൽ ശക്തിയുടെ കണ്ണുകളൊന്ന് കുറുകി. എനിക്ക് തരാൻ വ്യക്തമായിട്ടുള്ള ഉത്തരം നിന്റെ കയ്യിലില്ലല്ലേ? അവനൊന്ന് ചിരിച്ചു. അത് മതി. ഗൗരിയും ചെറിയമ്മയും ഒരുപോലെ മുന്നിൽ നിന്നാ അവരിലൊരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞ നീ തളരും. പക്ഷേ രുദ്രൻ അങ്ങനെ ഒരു തളർച്ച ഒരിക്കലും ഉണ്ടാവില്ല ശക്തി. ഗൗരിക്ക് മുകളിലോ അവർക്കൊപ്പമോ ആരും എൻ്റെ മുന്നിലുണ്ടാവില്ല. ഗൗരി മാത്രം. ഇപ്പൊ നീ ജയിച്ച് നിൽക്കുമല്ലേ? അണയാൻ പോകുന്ന തീയുടെ ആളിക്കത്തലായിട്ട് കണ്ടാ മതി. അത്രയും പറഞ്ഞ് ക്രൂരമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് രുദ്രൻ കാറിൽ അച്ചുവിനോടൊപ്പം ഇരിക്കുന്ന ഗൗരിയെ നോക്കി. ഒരുപാട് ദിവസം കാണാതെ അവളെ കണ്ടതിൻ്റെ ആഹ്ലാദമുണ്ടായിരുന്ന അവൻ്റെ കണ്ണിൽ അവളോടുള്ള ഭ്രാന്തമായ പ്രണയം. ശക്തിയുടെ മനസ്സും ചിന്തകളും അപ്പോഴും രുദ്രൻ പറഞ്ഞിട്ട് പോയ വാക്കുകളിൽ കുടുങ്ങി നിൽക്കുകയായിരുന്നു. മാടമ്പിൽ നിന്നും കാർ ഒത്തിരി ദൂരം മുന്നോട്ട് പോയിട്ടും നാലുപേർക്കിടയിൽ അസഹ്യമായ മൗനം തുടർന്നു. ഇത്തവണ മഹിയാണ് കാർ ഓടിക്കുന്നത്. കോ ഡ്രൈവർ സീറ്റിൽ ശക്തിയും പുറകിൽ അച്ചുവും ഗൗരിയും. സീറ്റിലേക്ക് ചാഞ്ഞു കിടന്ന് കാര്യമായിട്ടുള്ള എന്തൊക്കെയോ ചിന്തകളിലാണ് ശക്തി. പുറകിൽ കരഞ്ഞു തളർന്ന് അച്ചുവിന്റെ തോളിലേക്ക് ചാഞ്ഞിരിപ്പാണ് ഗൗരി. യാത്ര പുറപ്പെടുമ്പോഴുണ്ടായിരുന്ന സന്തോഷം അത്രയും അവസാനിച്ച പോലെ തോന്നിപ്പോയവൾക്ക് കാതിൽ ഇപ്പോഴും മുഴങ്ങുന്ന രുദ്രന്റെ വാക്കുകൾ, അതിലുമേറെ അവളെ വേദനിപ്പിച്ച് കടന്നുപോകുന്ന ശക്തിയുടെ മൗനം, ഹൃദയത്തിൽ സങ്കടം തിങ്ങി വിങ്ങുന്നത് പോലെ.
വഴക്ക് പറയാനെങ്കിൽ അവൻ എന്തെങ്കിലും സംസാരിച്ചിരുന്നെങ്കിലെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചു പോയി. മഹി, കാർ നിർത്ത്. എന്താ? Just stop the car. ശക്തിയുടെ ശബ്ദത്തിലുള്ള കടുപ്പം തിരിച്ചറിഞ്ഞതും വീണ്ടുമൊന്നും ചോദിക്കാതെ മഹി കാറ് സൈഡിലേക്ക് ഒതുക്കി. അടുത്ത നിമിഷം തന്നെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയവൻ. രാഗി, ഇറങ്ങി മുന്നിലേക്കിരിക്കുക. പുറകിലെ ഡോറ് തുറന്നു പിടിച്ച അച്ചുവിനോടായി പറഞ്ഞതും തോളിൽ ചാരിക്കിടന്ന ഗൗരിയെ പതിയെ മാറ്റിക്കൊണ്ട് അച്ചു വേഗം പുറത്തേക്ക് ഇറങ്ങി. അവൾ കോ ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്നതും ശക്തിയും പുറകിൽ ഗൗരിക്കടുത്തേക്ക് ഇരുന്നു. മഹി ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ടൊരു ചിരിയോടെ കാറ് മുന്നോട്ടെടുത്തു. തന്നെ ആകുലതയോടെ നോക്കുന്ന അച്ചുവിനെ നോക്കി കണ്ണി ചിമ്മി കാണിക്കാനും മറന്നില്ല. അത് കണ്ടതും പെണ്ണിന് സമാധാനമായി. ശരിക്കും നല്ല പേടിയുണ്ട് അവൾക്ക്. രുദ്രൻ പറഞ്ഞതിനൊക്കെയും ഗൗരി അവൻ വേദനിപ്പിക്കുമോ എന്നുള്ള അകാരണമായൊരു പേടി. പക്ഷേ ഇപ്പോൾ മഹിയുടെ ചിരിച്ച മുഖം കണ്ടതും ആ പേടിക്കൊക്കെ ഒരു അയവ് വന്ന പോലെ. അതൊക്കെ അവർ സോൾവ് ചെയ്തോളൂ. ഇവിടുന്ന് 1 അവർ ഉണ്ട് കോളേജിലേക്ക്. അതുകൊണ്ട് എൻ്റെ കൊച്ചു ഉറങ്ങിക്കോ. മഹി പതിയെ പറഞ്ഞതും അച്ചു അവനെ അത്ഭുതത്തോടെ നോക്കി. അവിടെ ഡ്രൈവിങ്ങിൽ തന്നെയാണ് ശ്രദ്ധ. ഉറങ്ങിക്കോ പെണ്ണേ. അവളുടെ കണ്ണുമിഴിച്ചിൽ ഇരിപ്പ് കണ്ടത് മഹി വീണ്ടും പറഞ്ഞു. പിന്നെ അവൾ നേർത്തൊരു പുഞ്ചിരിയോടെ സമാധാനത്തോടെ സീറ്റിലേക്ക് ചാരിക്കിടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.